Hi all, welcome to our channel. ഇന്ന് നമ്മൾ trending ആയിട്ടുള്ള can can use ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ വൈറ്റ് ക്യാനാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് മെറ്റലിന്റെ hair band എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിന്റെ അറ്റത്തായിട്ട് B7000 glue apply ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ അറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ ക്യാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ക്യാനിന് ചെറിയ റേറ്റേ ഉള്ളൂ. Can can lies എന്ന് പറഞ്ഞ് നമുക്ക് മെറ്റീരിയൽ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ കുഞ്ഞു മക്കളുടെ ഫ്രോക്കിനൊക്കെ വെച്ച് കൊടുക്കുന്ന അതേ സംഭവം തന്നെയാണ് കേട്ടോ ഇത്. അതിന് ഇതുപോലെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അറ്റത്തായിട്ട് നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒരു സേഫ്റ്റിക്ക് വേണ്ടി, ടൈറ്റിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് നൂല് ചുറ്റിക്കൊടുത്ത് കെട്ടിക്കൊടുക്കാം. ഹെയർ ബാൻഡിന്റെ രണ്ടറ്റത്തും ഇതുപോലെ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം ഇതുപോലെ കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിലും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ഭാഗം ലൈറ്റർ ഉപയോഗിച്ച് നമ്മളൊന്ന് ഉരുക്കി കൊടുക്കാം. ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അതിനുശേഷം 4 mm ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് ലെങ്ത്തിലായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഗിയർ വയർ ഹെയർ ബാൻഡിലേക്ക് ചുറ്റി കൊടുക്കാം. ഒരു 2-3 പ്രാവശ്യമായിട്ട് ചുറ്റി കൊടുത്ത് ടൈറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം വൈറ്റ് ബീഡ്സാണ് കോർത്ത് കൊടുക്കുന്നത്. വൈറ്റ് 6 mm ബീഡ്സാണ്. അത് കഴിഞ്ഞ് ഒരു ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുക്കാം.
ക്രിസ്റ്റൽ ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വൈറ്റ് ക്രിസ്റ്റൽ വൈറ്റ് ക്രിസ്റ്റൽ അങ്ങനെയാണ് കോർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ബീഡ്സ് ഉപയോഗിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ബീഡ്സ് കോർത്ത് കൊടുത്ത് നമ്മൾ can can ലേസിന്റെ ആ ഒരു ഹോൾസിലൂടെ ഇതുപോലെ ചുറ്റി കൊടുക്കാം. ഹെയർ ബാൻഡിന്റെ മുകളിലായിട്ടാണ് ബീഡ്സ് വരേണ്ടത്. ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡിലും ബീഡ്സ് കോർത്ത് കൊടുക്കാം. ഇതാ രണ്ട് ഹെയർ ബാൻഡിന്റെ മുകളിലായിട്ട് നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അര ഇഞ്ചിന്റെ സാറ്റിൻ റിബൺ എടുത്ത് ഇതാ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗ്ലൂ ഹെയർ ബാൻഡിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ അവസാന ഭാഗത്താണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സാറ്റിൻ റിബണ് ഹെയർ ബാൻഡിന്റെ അറ്റത്തായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ സാറ്റിൻ റിബൺ ഒട്ടിച്ചു കൊടുക്കുമ്പോഴാണ് എനിക്കൊരു ഫിനിഷിങ് തോന്നിയത്. എന്റെ ടാപ്പ് കയ്യിലുണ്ടെങ്കിൽ അത് ഒട്ടിച്ചാലും മതി. ഞാൻ വൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് വൈറ്റ് സാറ്റിൻ റിബൺ ഒട്ടിച്ചു കൊടുത്തത്. രണ്ട് സൈഡിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് നമ്മൾ അല്ലിഗേറ്റർ ക്ലിപ്പ് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ കുന്താൻ സ്റ്റോൺസ് ആണ് എടുത്തിട്ടുള്ളത് ഇത് ഈ ക്യാനിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് 3 ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്ത് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളുടെ hair band റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.